ഹലോ, ഹായ്, നമസ്കാരം. പുതുവർഷത്തിൻ്റെ ആദ്യഘട്ടത്തിൽ തന്നെ നമ്മളെ തേടി ഒരു ദുഃഖവാർത്ത വന്നിരിക്കുകയാണ്. ഇടുക്കി തൊടുപുഴയിൽ പതിമൂന്നോളം പശുക്കളാണ് ചത്തു വീണിരിക്കുന്നത്. രാവിലെ കപ്പയുടെ തൊലി കൊടുത്തതിനെ തുടർന്നാണ് ഈ ഒരു ദുരന്തം ഉണ്ടായിരിക്കുന്നത്. അപ്പോൾ നമ്മുടെ കൈകൊണ്ട് ഒരാഹാരം കൊടുത്ത് മിണ്ടാപ്രാണികൾക്ക് ഇങ്ങനൊരു വിപത്ത് പറ്റുമ്പോൾ ആ ഫാമിലിക്ക് എന്തുമാത്രം ദുഃഖമുണ്ടാവും. അവർ അതിനെ തുടർന്ന് ഹോസ്പിറ്റലിൽ അഡ്മിറ്റായി, ദേഹാസ്വാസ്ഥ്യം ഉണ്ടായതിനെ തുടർന്ന്. ഈ കുട്ടി കർഷകരെ സംബന്ധിച്ച് താങ്ങാൻ പറ്റാത്ത ദുരന്തമായി പോയി. ഈ വാർത്തയറിഞ്ഞ് മന്ത്രി ചിഞ്ചു റാണിയും റോഷി അഗസ്റ്റിനും ഇവർക്ക് സഹായഹസ്തവുമായി ഓടിയെത്തി. അഞ്ച് പശുക്കൾ, ഇൻഷുറൻസ് ഉള്ള അഞ്ച് പശുക്കളെയാണ് അവർ നൽകിയത്. സർക്കാർ മേഖലയിൽ നിന്നായാലും രാഷ്ട്രീയ മേഖലയിൽ നിന്നായാലും സിനിമാ മേഖലയിൽ നിന്നായാലും എല്ലാ സ്ഥലത്തു നിന്നും ഇവർക്ക് സഹായഹസ്തവുമായി ആളുകൾ ഓടിയെത്തി എന്നുള്ളതാണ് നമുക്ക് ആശ്വാസം. രാഷ്ട്രീയ മേഖലയിൽ നിന്നാണെങ്കിൽ പി ജെ ജോസഫ് സാറിൻ്റെ മകൻ അപു ജോൺ ജോസഫ് ഒരു പശുവിനെ നൽകി. അപു ജോൺ ജോസഫ് കരീന എന്ന പേരിൽ ഒരു പശുവിനെ ഇവർ ഈ കുഞ്ഞു കുട്ടികൾക്ക് കൊടുക്കുകയുണ്ടായി. സിനിമാ മേഖലയെക്കുറിച്ച് പറയുമ്പോൾ നടൻ ജയറാമിൻ്റെ ഒരു സിനിമയുടെ ട്രെയിലർ ലോഞ്ചിങ് സമയമായിരുന്നു. അവർ ഈ ഒരു വിവരം അറിഞ്ഞപ്പോൾ അത് നിർത്തിവെക്കുകയും അതിനുവേണ്ടി മാറ്റിവെച്ചിരുന്ന തുകയായ അഞ്ച് ലക്ഷം രൂപ ജയറാം തന്നെ നേരിട്ട് വന്ന് കൊടുക്കുകയുണ്ടായി. അതിനോടൊപ്പം തന്നെ പൃഥ്വിരാജ് രണ്ട് ലക്ഷം രൂപയും മമ്മൂക്ക ഒരു ലക്ഷം രൂപയും എത്തിക്കുമെന്ന് പറയുകയുമുണ്ടായി. അപ്പം മിൽമ കമ്പനിക്കാരും നാൽപ്പത്തി അയ്യായിരം രൂപ ധനസഹായം നൽകുമെന്ന് പറയുകയുണ്ട്. പ്രായത്തെക്കാളും കൂടുതൽ പക്വത കാണിക്കുന്ന ഈ കുട്ടികൾ പുതുതലമുറയ്ക്ക് ഒരു മാതൃക തന്നെയാണ്. സഹായം കിട്ടിയാലും തങ്ങളുടെ കൈകൊണ്ട് അന്നം കൊടുത്ത് ഊട്ടി വളർത്തിയ പശു നഷ്ടപ്പെട്ട വിഷമം ഒരിക്കലും നികത്താൻ പറ്റില്ല. അത് നിന്നാണ് പറയുന്നത്. എൻ്റെ കുഞ്ഞിലെ ഞാൻ സ്കൂളിൽ പഠിച്ച സമയത്ത് എൻ്റെ സ്കൂളിനോട് തൊട്ടടുത്തൊരു വീടുണ്ട്. അപ്പം ഇന്റർവെൽ സമയത്ത് ബെല്ല് കേട്ട അത് കേൾക്കുന്ന നോക്കിയിരിക്കും. ആ വീട്ടിലേക്ക് നമ്മൾ ഓടും. എന്തിനാണെന്നറിയാമോ? ആ വീട്ടിൽ കുഞ്ഞു കുഞ്ഞു സിമന്റ് കൊണ്ടുണ്ടാക്കിയ ടാങ്കുകളുണ്ട്. അതിൽ വിവിധ തരം അലങ്കാര മത്സ്യങ്ങൾ ഇട്ടിരിക്കും. Gold fish, black molly, white molly, അങ്ങനെയൊക്കെ കുറേ ഇങ്ങനെ ഇട്ടിരിക്കും. എന്നിട്ട് നല്ല ഗ്രീന് പുൽ ചെടികൾ അതിനകത്തുണ്ടാവും. നല്ല ഭംഗിയാ കാണാൻ. ഇത് കാണാൻ വേണ്ടിയിട്ട് ജീവൻ കളഞ്ഞ് ഓടും. അങ്ങനെ ഒരു പ്രാവശ്യം ഇതുപോലെ ഓടിച്ചെന്ന് അവിടുന്ന് പട്ടികടി ഏൽക്കേണ്ടി വന്നിട്ടുണ്ട്. അപ്പം നമുക്ക് ഈ കുഞ്ഞിലെ ഇതിനോടൊക്കെ ഭയങ്കര താല്പര്യമാണ്.
വളർത്തു മൃഗങ്ങളോട്. പിന്നെ അവിടെ ആട്, പശുക്കുട്ടി ഇതൊക്കെയുണ്ട്. ഇതിനെയൊക്കെ തൊട്ട് തലോടി ഇതൊക്കെയാണ് നമ്മുടെ കുഞ്ഞിലേ ഉള്ള ഹോബി ഹോബീസ്. അപ്പം പക്ഷെ ഞാൻ കുറച്ചുകൂടെ വലുതായി ഒരു ബിസിനസ്സൊക്കെ ചെയ്യാനുള്ള ഒരു തീരുമാനത്തിലേക്ക് വന്നപ്പോൾ ഞാൻ ഫസ്റ്റ് ചെയ്തത് അലങ്കാര മത്സ്യത്തിൻ്റെ ഒരു ഷോപ്പാണ് സ്റ്റാർട്ട് ചെയ്തത്. ആ സമയത്ത് ഞാൻ തൃശ്ശൂരിൽ നിന്നായിരുന്നു മീൻ ഇറക്കുന്നത്. അപ്പോൾ ഞാൻ അരോണ അരോണ മത്സ്യത്തിനെ ഇറക്കി. അത് ഗോൾഡ് ഉണ്ട്, റെഡ് അരോണയുണ്ട്. ഭയങ്കര വിലയാണ്, ഇരുപത്തി അയ്യായിരം ഒക്കെയാണ് സ്റ്റാർട്ടിങ്. ഞാൻ അങ്ങനെ എനിക്ക് ഈ കുഞ്ഞിലെ ഉള്ള മത്സ്യത്തിനോടുള്ള താല്പര്യം കൊണ്ടാണ് ഞാൻ ആ ഒരു ബിസിനസ് തുടങ്ങാമെന്ന് പറഞ്ഞ് തീരുമാനിച്ച് അങ്ങനെ സ്റ്റാർട്ട് ചെയ്ത്. ഈ അരോണ മത്സ്യത്തിനെ വളർത്താൻ ഭയങ്കര കുറച്ച് കെയറിങ് വേണം. പക്ഷെ എന്തോ ഞങ്ങൾ ചെയ്തതിലുള്ള ഒരു പോരായ്മ, വെള്ളത്തിൽ ബ്ലീച്ചിങ് പൗഡറിൻ്റെ ഒരു അംശം ഉണ്ടെങ്കിൽ അത് അത് എഫക്റ്റ് ചെയ്യും. ആ മരുന്നൊക്കെ ഒഴിച്ചിട്ടാണ് നമ്മൾ ഇട്ടത്. പക്ഷെ എന്ത് സംഭവിച്ചു എന്നറിഞ്ഞില്ല, ഇറക്കിയ മീനുകൾ അത്രയും ഒറ്റയടിക്ക് ചത്തുപോയി. അപ്പം ലക്ഷക്കണക്കിന് രൂപ നഷ്ടം പെട്ടെന്ന് സംഭവിച്ചു, വിചാരിച്ചിരിക്കാതെ. പക്ഷെ അത് ഭയങ്കര ഒരു ഷോക്കായിപ്പോയി. പിന്നീട് വിചാരിച്ച പോലെ അങ്ങോട്ട് നമുക്ക് ആ ഒരു ബിസിനസ്സിൽ വിജയിക്കാൻ പറ്റിയില്ല. അപ്പം ഞാൻ പറഞ്ഞത്, നമ്മൾ കൈകൊണ്ട് മൂട്ടിയ ഒരു വളർത്തു മൃഗം മരിച്ചു പോകുന്ന ആഘാതം അതൊരു വല്ലാത്ത, അത് ആർക്കും നികത്താൻ പറ്റത്തില്ല. എങ്കിൽ കൂടിയും എല്ലാ സൈഡിൽ നിന്ന്, രാഷ്ട്രീയത്തിൽ നിന്നാണെങ്കിലും സർക്കാരിൽ നിന്നാണെങ്കിലും സിനിമാ മേഖലയിൽ നിന്നാണെങ്കിലും എല്ലാവരും അവരുടെ കടപ്പാട്, കടമ, സ്നേഹം തെളിയിച്ചു ഈ കുട്ടി കർഷകരെ പ്രോത്സാഹിപ്പിക്കാൻ വേണ്ടിയിട്ട്. ഏകദേശം പതിനാലോളം വയസ്സുകളൊക്കെയുള്ള കുഞ്ഞു പിള്ളേരാണ്. അവരുടെ ആ ഒരു പക്വത കാണുമ്പോൾ നമുക്കും അത്ഭുതം തോന്നുകയാണ്. ഗ്രൂപ്പുകാര് പത്ത് പശുവിനെ ഈ കുട്ടികൾക്ക് നൽകുമെന്ന് റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ ആട്ടും കുട്ടി ആടാണെങ്കിലും പശു ആണെങ്കിലും നമ്മുടെ വീട്ടിൽ എന്നും ഉണ്ടാവും. നമ്മൾ പുറത്തുനിന്ന് പാലും മേടിക്കത്തില്ല. അപ്പം ഇതിനെയൊക്കെ ഇതൊക്കെ പ്രസവിക്കുമ്പോൾ എന്തൊരു സന്തോഷമാണെന്നറിയോ. ഈ കുഞ്ഞ് ആട്ടിൻകുട്ടിയൊക്കെ ഇങ്ങനെ താലോലിച്ചോണ്ട് നടക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ.
നിഷാദ്, പുതുവർഷ ദിനത്തിലാണ് ഇത്തരത്തിലൊരു ദുഃഖകരമായ വാർത്ത ഈ തൊടുപുഴയിൽ നിന്ന് പങ്കുവെക്കേണ്ടി വന്നത്. നമ്മൾ തന്നെ നേരത്തെ ഈ വാർത്ത റിപ്പോർട്ട് ചെയ്തതാണ്. അതായത് പ്രായത്തിൽ കവിഞ്ഞ പക്വതയോടുകൂടി മൂന്ന് കുട്ടികൾ അവരുടെ പിതാവിന്റെ മരണശേഷം ആ ആ കുടുംബം പോറ്റുന്ന ആ ഒരു വാർത്ത നമ്മൾ തന്നെ നേരത്തെ റിപ്പോർട്ട് ചെയ്തതാണ്. അതിനുശേഷം അതേ സ്ഥലത്തു നിന്ന് തന്നെ ഈ ദുരന്ത വാർത്ത കൂടി റിപ്പോർട്ട് ചെയ്യേണ്ടി വന്ന ഒരു വിഷമത്തിലായിരുന്നു നമ്മളുണ്ടായിരുന്നത്. എന്തായാലും ഇന്നലെ ഈ സംഭവം നടന്നതിന് പിന്നാലെ വലിയ രീതിയിലുള്ള സഹായങ്ങൾ സർക്കാരിന്റെ ഇടപെടലടക്കം ഉണ്ടായിട്ടുണ്ട്. മന്ത്രി മന്ത്രിമാരായ ചിഞ്ചുറാണിയും റോഷി അഗസ്റ്റിനും അല്പസമയത്തിനകം തന്നെ ഈ വീട്ടിലേക്ക് എത്തും. ഒപ്പം തന്നെ ചലച്ചിത്ര താരം ജയറാം ഈ കുട്ടികൾക്ക് അവർക്ക് ആവശ്യമായിട്ടുള്ള സഹായം വാഗ്ദാനം ചെയ്തിട്ടുണ്ട്. അഞ്ചു ലക്ഷം രൂപ അദ്ദേഹത്തിന്റെ പുതിയ പടത്തിന്റെ പ്രൊമോഷനുമായി ബന്ധപ്പെട്ടിട്ടുള്ള ആ ഒരു തുക മാറ്റിവെച്ച് അത് ഇവർക്ക് നൽകുമെന്നാണ് അറിയി അറിയിച്ചിരിക്കുന്നത്. അല്പസമയത്തിനകം തന്നെ ഈ ആളുകളെല്ലാം തന്നെ ഇവിടെ എത്തും. എന്തായാലും ഇതൊരു വലിയൊരു ആശ്വാസം തന്നെയായിരിക്കും ഈ കുട്ടികളെ സംബന്ധിച്ച്. കാരണം ഈ പശുക്കൾ ഇരുപത്തിരണ്ട് പശുക്കളാണ് ഇവർക്കുണ്ടായിരുന്നത്. അതിൽ പതിമൂന്ന് പശുക്കളാണ് ചത്തത്. അതിനുശേഷം അഞ്ച് പശുക്കൾ, ബാക്കിയുള്ളതിൽ അഞ്ച് പശുക്കൾ അവർക്ക് അതിന് ഗുരുതരമായ ഒരു സാഹചര്യത്തിലാണ്. അതിൽ രണ്ട് പശുക്കൾ മാത്രമാണ് ഇപ്പോൾ വളരെ ഗുരുതരമായ അവസ്ഥയിലുള്ളത്. ബാക്കിയുള്ളതെല്ലാം തന്നെ അതിജീവിക്കാനായിട്ടുണ്ട്. എന്തായാലും നമ്മോടൊപ്പം ഈ കുട്ടികളുടെ അമ്മ ചേരുകയാണ്. എങ്ങനെയായിരുന്നു സംഭവം ഉണ്ടായത്?
അത് വൈകുന്നേരം ആയപ്പോൾ ഞങ്ങൾ എന്നും കൊടുക്കുന്നത് പോലെ കപ്പത്തൊലി ഇട്ട് കൊടുത്തതായിരുന്നു. ഇട്ട് കൊടുത്ത് ഞങ്ങൾ അവിടെ നിന്ന് മുറ്റത്ത് വന്നപ്പോഴത്തേനും തൊഴുത്തിൽ നിന്നിങ്ങനെ തെന്നുന്നത് പോലെ ഒച്ച കേട്ടു.
ഒന്ന് പറയാമോ?
ഇല്ല, തോന്നാനുണ്ടായ സാഹചര്യം കഴിഞ്ഞൊരു ഇരുപത് വർഷമായിട്ട് ഞാനൊരു ക്ഷീരകർഷകനാണ്. ഏഹ് രണ്ട് മൂന്ന് പ്രാവശ്യം സംസ്ഥാന സർക്കാരിന്റെ പുരസ്കാരം വരെ നേടിയിട്ടുള്ള ക്ഷീരകർഷകനാണ്. എന്റെ എന്റെ തൊഴുത്തിലുള്ള ഓരോ പശുക്കളെയും ഞാൻ തന്നെ പോയി കൃഷ്ണഗിരിയും ഹൊസൂരും മൈസൂരും എല്ലാം പോയി ഞാൻ സെലക്ട് ചെയ്തിട്ടുള്ള പശുക്കളാണ്. അപ്പോ എനിക്കതുമായിട്ടൊരു ഒരുപാട് അടുത്ത ബന്ധങ്ങളുണ്ട്. ഈ ഓരോ ഞാൻ വളർത്തുന്ന പശുക്കളും ഞാൻ ഏറ്റവും കൂടുതൽ സമയം ചെലവഴിക്കുന്നതും എന്റെ തൊഴുത്തിലാണ്, എന്റെ പശുക്കളുടെ കൂടെയാണ്. അപ്പോ അതിൽ ഒരു പശു ചത്താലുണ്ടാകുന്ന വേദന എന്താണെന്ന് നന്നായിട്ട് എനിക്കറിയാം. ഇതാ കുഞ്ഞുങ്ങൾക്ക് അവരുടെ പ്രായത്തിൽ പതിമൂന്ന് പശുക്കൾ തൊട്ടു മുമ്പ് അവർ കൊടുത്ത ആഹാരം കഴിച്ച് മരിച്ചു വീഴുക എന്ന് പറയുമ്പോൾ അതെന്തുമാത്രം ഒരു മാനസികാഘാതം ഉണ്ടാക്കുന്ന പറഞ്ഞ് മനസ്സിലാക്കാൻ പറ്റില്ല. അപ്പൊ അതുകൊണ്ട് തന്നെ ആ കുഞ്ഞുങ്ങളെ നേരിട്ടൊന്ന് സമാധാനിപ്പിക്കാൻ പറ്റിയാൽ അതൊരു വലിയ സന്തോഷമായിരിക്കും എന്റെ മനസ്സിന്. അപ്പൊ അതിനാണ് അങ്ങോട്ട് നേരിട്ട് പോകുന്നത്. മാത്രമല്ല ഇപ്പൊ ആ കുട്ടികൾക്ക് കിട്ടുന്ന ധനസഹായം ഒരു വളരെ വലിയ കാര്യം തന്നെയാണ്. അപ്പൊ ഞങ്ങളൊരു എബ്രഹാം ഓസ്ലർ എന്ന് പറയുന്ന എന്റെ അടുത്ത ആഴ്ച റിലീസാകുന്ന സിനിമയുടെ ഒരു ട്രെയിലർ ലോഞ്ച് ഒരു വലിയ സംഗതിയായിട്ട് നടത്താൻ തീരുമാനിച്ചിരുന്നു നാളെ. അപ്പൊ നിർമ്മാതാവും ബാക്കി എല്ലാവരും കൂടി എല്ലാവരും കൂടി എടുത്തൊരു തീരുമാനം അതങ്ങനെ വേണ്ടാന്ന് വെച്ചാൽ ഒരു അഞ്ചു ലക്ഷം രൂപ അതിന് വേണ്ടി മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. അതും കൊണ്ട് തപ്പ കുഞ്ഞുങ്ങളുടെ അടുത്തേക്ക് പോവാണ്. നേരിട്ട് പോയി കൊടുക്കുന്നത് കാണുമ്പോൾ എത്രയോ സഹായങ്ങൾ ആ കുട്ടികൾക്ക് ലഭിക്കാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ടാണ് നേരിട്ട് കൊണ്ടുപോയി കൊടുക്കുന്നത്.
ഇന്നിപ്പോ അങ്ങോട്ട് പോവാണ്.
ഇപ്പൊ ഒരു അരമണിക്കൂറിലെത്തും.
ഓക്കെ ഓക്കെ ശരി, thank you Jayaram താങ്കളുടെ പ്രതികരണത്തിന്. ജയറാം നടൻ ഈ വിഷയത്തിൽ ഇടപെടുകയും അദ്ദേഹത്തിന്റെ പുതിയ സിനിമയായ ഓസ്ലറിന്റെ ട്രെയിലർ ലോഞ്ചുമായി ബന്ധപ്പെട്ട ചടങ്ങ് മാറ്റിവെച്ച് അതിന് മാറ്റിവെച്ച പണം, നീക്കിവെച്ച പണം ഇവർക്ക് നൽകാൻ തീരുമാനിച്ചിരിക്കുകയാണ്. സിജോ അവിടെ തുടരുന്നുണ്ട്. സിജോ തുടരും. എന്താണ് അവിടെ നിന്നുള്ള ആളുകളുടെ പ്രതികരണം?
നിഷാദ്, തീർച്ചയായും അത് തന്നെയാണ്. ഇപ്പൊ ജയറാം സൂചിപ്പിച്ചതുപോലെ തന്നെയാണ് ആ ഒരു വരവിനായിട്ട് ഇവിടെ നാട്ടുകാർ കാത്തിരിക്കുകയാണ്. മന്ത്രിമാരും ഉടനെ തന്നെ എത്തും. എന്തായാലും മാത്യുവിന്റെ കൂടി പ്രതികരണത്തിലേക്ക് നമുക്ക് ഒന്നുകൂടി പോവുകയാണ്. മാത്യുവാണ് ഈ സംസ്ഥാന സർക്കാരിന്റെ പുരസ്കാരം നേടിയ ആ ഒരു കുട്ടി. മോനെ, ഇപ്പോ ജയറാം ഉൾപ്പെടെ ഇവിടെ എത്തുമെന്ന് അറിയുന്നുണ്ട്, മന്ത്രിമാരും എത്തുമെന്ന് പറയുന്നുണ്ട്. ആ ഒരു സന്തോഷമുണ്ടോ?
ഉണ്ട്.
എത്ര പശുക്കളുണ്ടായിരുന്നു? എങ്ങനെയായിരുന്നു നിങ്ങൾ അതിനെ നോക്കിക്കൊണ്ടിരുന്നത്?
അത് ഇരുപത്തി രണ്ട് പശുക്കളുണ്ടായിരുന്നു, കിടാക്കളും എല്ലാം കൂടെ. ഇപ്പം ഒമ്പതെണ്ണം ജീവനോടെ ഉള്ളൂ. പതിമൂന്നെണ്ണം മിനിങ്ങാന്നോടെ ചത്തു.
ആ, എന്തായാലും അതിനുശേഷം ഈ ആ, മാത്യുവും ആ, അമ്മയുമാണ് ഇപ്പോൾ നമ്മോടൊപ്പം ഉണ്ടായിരുന്നത്. ഇവർ രണ്ടുപേരും ഈ സംഭവത്തിന് ശേഷം ആ, ആശുപത്രിയിലായിരുന്നു. ശാരീരികാവസ്ഥകളെ തുടർന്ന് ആശുപത്രിയിലായിരുന്നു. അല്പസമയം മുമ്പ് ഇന്നാണ് ഇവർ വീട്ടിലേക്ക് തിരികെ എത്തിയത്. എന്തായാലും ഇതുമായി ബന്ധപ്പെട്ട് പല ഘടകങ്ങളിൽ നിന്ന് പല ആളുകൾ ഇത്തരത്തിൽ സഹായങ്ങൾ വാഗ്ദാനം ചെയ്തിട്ടുണ്ട്.
മുതലേ നമുക്ക് കൃഷി, അതുപോലെ ഇങ്ങനെ വീട്ടിൽ കന്നുകാലി വളർത്തൽ, ഇതിനോടൊക്കെ ഭയങ്കരമായ താല്പര്യമാണ്. അപ്പം പെട്ടെന്ന് ഈ ഒരു പുതുവർഷത്തിൽ ഇങ്ങനെ ഒരു വിപത്ത് സംഭവിച്ചു എന്നറിഞ്ഞപ്പോഴത്തേക്ക് സഹിക്കാൻ കഴിഞ്ഞില്ല. അപ്പം മറ്റൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. അതുവരെ ഗുഡ് ബൈ.